സ്വാമി വിവേകാനന്ദ ട്രസ്റ്റ് സൗജന്യമായി നടത്തുന്ന വിവേകോദയം അഞ്ചാമത് സിവിൽ സർവീസ് ബാച്ചിലേക്കുള്ള പ്രവേശന പരീക്ഷ ഈ വരുന്ന ഓഗസ്റ്റ് 4-ാം തീയതിയും ആറാമത്തെ ബാച്ചിന്റെ പരീക്ഷ ഓഗസ്റ്റ് 21-ാം തീയതിയും IAS, IPS, IFS തുടങ്ങി 680-ഓളം തസ്തികകളിലേക്കുള്ള പ്രവേശനത്തിനുള്ള പരിശീലനം ഇവിടെ നിന്ന് തുടങ്ങുകയാണ്.
സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കാൻ ശുപാർശ. ഒരു ക്ലാസ്സിൽ 35 കുട്ടികൾ മതിയെന്നും നിർദ്ദേശം.
സ്കൂൾ സമയം രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാക്കി മാറ്റണമെന്ന് ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ശുപാർശ. പ്രീ സ്കൂളിൽ 25-ഉം 1 മുതൽ 12 വരെയുള്ള ക്ലാസുകളിൽ 35 എന്നിങ്ങനെ കുട്ടികളുടെ എണ്ണം കുറയ്ക്കാനും നിർദ്ദേശിച്ചു. ഇതടക്കമുള്ള ശുപാർശകൾക്കുള്ള ഖാദർ കമ്മിറ്റി റിപ്പോർട്ടിന്റെ രണ്ടാം ഭാഗം ബുധനാഴ്ച ചേർന്ന മന്ത്രിസഭാ യോഗം അംഗീകരിച്ചു. സമിതി ശുപാർശ ചർച്ചയ്ക്ക് ശേഷം സമവായത്തിൽ നടപ്പാക്കാനാണ് മന്ത്രിസഭയിലെ ധാരണ. കേന്ദ്രീയ വിദ്യാലയങ്ങളിലും ദേശീയ സിലബസിനനുസരിച്ചുള്ള സ്കൂളുകളിലും നിലവിൽ രാവിലെ 7:30-ക്കും 8:30-ക്കുമാണ് പഠനം തുടങ്ങുന്നതെന്ന് സമിതി ചൂണ്ടിക്കാട്ടി. കേരളത്തിൽ കുട്ടികളുടെ സമഗ്ര വികസനം ലക്ഷ്യമാക്കി നിലവിലെ പഠന സമയം ക്രമീകരിക്കണം. അതേസമയം പ്രാദേശിക ആവശ്യങ്ങളനുസരിച്ച് സമയം പുനഃക്രമീകരിക്കാം. ചില വിഷയങ്ങളിൽ ആഴത്തിലുള്ള പഠനത്തിനായി ഉച്ചയ്ക്ക് 2 മുതൽ വൈകിട്ട് 4 വരെയുള്ള സമയം പ്രയോജനപ്പെടുത്താമെന്നും സമിതി നിർദ്ദേശിച്ചു. കുട്ടികളുടെ മാനസികവും വൈകാരികവും ശാരീരികവും ക്രിയാത്മകവുമായ ഘടകങ്ങളെ പരിപോഷിപ്പിക്കാൻ സമയമാറ്റം സഹായിക്കുമെന്നാണ് വിലയിരുത്തൽ. ഈ ക്രമീകരണത്തിൽ കുട്ടികളുടെ പ്രായവും ശാരീരികവും മാനസികവുമായ സവിശേഷതകളും പരിഗണിക്കണം. News desk CCV.